പാലക്കാട് നഗരസഭയിലെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അമൃത സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇരുപത് കോടി രൂപ ചിലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. ഗംഗ കനറാ bank complex, Yamuna organic market, Kaveri Olavakkode comfort station, Nila town hall annex തുടങ്ങിയവയുടെ ഉദ്ഘാടനമാണ് നടത്തിയത്. യഥാർത്ഥ വികസനത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കണമെങ്കിൽ കേരളം ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. പാലക്കാട് നഗരസഭയിലെ വികസന സദസ്സും വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡബിൾ എഞ്ചിൻ ഭരണ സംവിധാനത്തിന്റെ നേട്ടങ്ങളാണ് പാലക്കാട് നഗരസഭയിലെ വ്യത്യസ്തങ്ങളായ വികസന പദ്ധതികളെന്നും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ അത് രാഷ്ട്രത്തിനു വേണ്ടി ആയിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷം, പതിനൊന്നാം വർഷം ഞാൻ പറയുന്നില്ല, പതിനൊന്നാം വർഷത്തിൽ വിഭാവനം ചെയ്ത കാര്യങ്ങൾ ഇനിയും ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ലായ്മക്കാരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കിപ്പോഴേ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ അങ്ങനെ സുഗമമായ ഒരു ചിന്തയും ആ ചിന്തയുടെ പ്രാവർത്തികതയിലേക്കുള്ള യാത്രയെയും ഹനിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് ജോഡോയുടെ പേരിൽ ജഗട നടത്താൻ സംഘം ചേർന്ന് നടക്കുന്ന വ്യക്തികളെ കുറിച്ചും നിങ്ങൾ നല്ല ഗഹനമായ ഒരു, ഞങ്ങൾ അവരുടെ പ്രതിപക്ഷമാണ്, ആ പ്രതിപക്ഷം പറയുന്നതും നിങ്ങൾ വിശ്വസിക്കണ്ട, ഞാൻ പറയുന്നതും വിശ്വസിക്കണ്ട. പക്ഷെ വോട്ടർമാർക്ക് എപ്പോഴും അവരുടേതായ വ്യക്തിപരമായ നിരീക്ഷണം വേണം, മനസ്സിലാക്കൽ വേണം. ഈ രാഷ്ട്രം നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രത്തിന് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടും മാറ്റം കുറിച്ചുകൊണ്ടേയിരിക്കണം. ഇതൊന്നും രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു വോട്ടറുടെ ഉത്തരവാദിത്വം എന്ത്, ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്ന് സിനിമയിൽ പല ദ്വയങ്ങളും ഉപയോഗിച്ച് പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ ചെറിയ സത്യമുണ്ട്. ഇത് എല്ലാവരുടെയും വകയാണ്, ഇത് രാജ്യത്തെ ജനങ്ങളുടെ വകയാണ്. ആ ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സ്വർണം മുക്കിയതും ചെമ്പാക്കിയതും ഒക്കെ മറയ്ക്കാൻ വേണ്ടി അവർക്ക് ആയുധമായി കിട്ടുന്നത് ഈ വാക്കുകൾ മാത്രമാണ്.
നിയമസഭാ മാതൃകയിൽ നവീകരിച്ച നഗരസഭാ council hall, geographical information system എന്നിവയുടെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ്, സി പി എം, മുസ്ലിം ലീഗ് കൗൺസിലർമാർ ചടങ്ങ് ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ് കെട്ടിടങ്ങൾ പൂർത്തിയായി പ്രവർത്തന സജ്ജമാക്കുക. കരാറുകാരൻ പല കാരണങ്ങളാൽ പദ്ധതി ഉപേക്ഷിച്ചതിനെ തുടർന്നാണ് ഉദ്ഘാടനങ്ങൾ വൈകിയത്. U T V news, Palakkad.